B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? പിണക്കമാണോ? ആശുപത്രിയിൽ നിന്ന് കാറി കയറിയത് മുതൽ നീ കനപ്പിച്ചിരിപ്പാണല്ലോ. അതിന്റെ കാരണം അച്ഛന് തന്നെ അറിയാലോ. എടാ, ഞാൻ ഗുളിക മുടങ്ങാതെ കഴിക്കാറുണ്ട്, വ്യായാമവും മുടക്കാറില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയാത്തതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അച്ഛാ, അച്ഛൻ എങ്ങനെ പറ്റുന്നു ഇങ്ങനെ മുഖത്ത് നോക്കി കള്ളം പറയാൻ? അച്ഛന്റെ മേശ വലിപ്പ് ഞാൻ തുറന്നു നോക്കിയതാ. ഒരു മാസത്തേക്ക് വാങ്ങിയ ഗുളിക പകുതിയും ബാക്കിയാ അതില്. ആ, എടാ, അത് ഗുളിക ഞാൻ എന്താ ഇവിടെ നിർത്തിയത്? അച്ഛന്റെ കൂട്ടുകാരന്റെ ഹോട്ടലല്ലേ? ഇവിടെ വന്നിട്ടല്ലേ ഫുഡ് അടിച്ച് കയറ്റുന്നത്. നടക്കാൻ ഇറങ്ങാന്ന് ഞങ്ങളോട് കള്ളവും പറയും. ചെല്ല്, ചെന്ന് മൂക്കുമുട്ട കയറ്റി വെച്ചും വാ. ആ, അല്ല, ഞാൻ പിന്നെ ഈ ന- നടത്തം ഞാൻ ദാമു പരുങ്ങി മതിയായെങ്കിൽ ഞാൻ വണ്ടി എടുത്തോട്ടെ. കള്ളത്തരം കാണിച്ചിട്ട് ഇരുന്ന് പരുങ്ങുന്നു നാണമില്ലാതെ. കഷ്ടം.
പലതരം ജീവിതശൈലി രോഗങ്ങൾക്ക് അതിവേഗം അടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. തെറ്റായ ജീവിതചര്യയിലൂടെ രോഗം വരുത്തിവെക്കുകയും തുടർന്ന് ചികിത്സ തേടിയാൽ തന്നെ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് രോഗം കൂടുതൽ ഗുരുതരമാക്കുന്നതും നമ്മുടെ തെറ്റായ മറ്റൊരു ശീലമാണ്. ഷുഗറും കൊളസ്ട്രോളും എല്ലാം നിയന്ത്രിച്ചു നിർത്താൻ മരുന്നുകൾ മാത്രം മതിയാവില്ല. ഒപ്പം ആഹാര നിയന്ത്രണം, വ്യായാമം മുതലായ ജീവിതശൈലിയും സ്വീകരിക്കേണ്ടതാണ്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.